പെരുങ്ങോട്ടുകുറിശി പരുത്തിപ്പുള്ളിയിൽ അദ്ഭുത പ്രതിഭാസം. തറനിരപ്പിൽ നിന്നും മൂന്നടി ഉയരത്തിൽ ഭക്ഷണം പാചകം ചെയ്യാൻ കെട്ടിയ അടുപ്പിൽ നിന്നും ഉറവ പൊട്ടിയൊഴുകുന്ന പ്രതിഭാസത്തിന്റെ രഹസ്യമറിയാതെ വീട്ടുകാർ. അദ്ഭുത പ്രതിഭാസത്തിന്റെ പൊരുളറിയാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
വീടിന്റെ പരിസരത്ത് തോടോ മറ്റോ ജലസ്രോതസ്സുകളോ ഇല്ല. പരിസരത്ത് ജലവിതരണ പൈപ്പുകളോ ഒന്നും തന്നെയില്ല. അടുപ്പുകെട്ടിയ വളപ്പിന്റെ തൊട്ടടുത്ത് പാറക്കൂട്ടങ്ങളാണ്. ഇത്തരം സാഹചര്യത്തിൽ മഴയോ വെയിലോ ഭേദമില്ലാതെ അടുപ്പിൽ നിന്നും ഉറവ പൊട്ടി തെളിനീരൊഴുകുകയാണ്. അടുപ്പിൽ നിറഞ്ഞു നിൽക്കുകയല്ലാതെ പുറത്തേക്കൊഴുകാറില്ല. അടുപ്പ് നിറഞ്ഞത് മുക്കിക്കളഞ്ഞാൽ വീണ്ടും അതേപടി നിറഞ്ഞു നിൽക്കും. വീട്ടുവളപ്പിലെ കിണർ അടുപ്പ് തിട്ടിനേക്കാൾ ആറടിയോളം താഴ്ചയിലാണ്.
നല്ല വെയിലിറക്കുമ്പോൾ അതിൽ നിൽക്കുന്നുണ്ട് വെള്ളം വന്നിട്ടേ.
നല്ല വേനൊക്കെ നല്ല വെ- വെയിലുള്ളപ്പോഴും
അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയം, ഇപ്പൊ മഴ പെയ്യുമ്പോ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെന്ന് പറയാൻ നിൽക്കൽക്കാൻ.
ഇത് മഴ കുറവാണെന്ന് പറയും. പക്ഷെ ഇത് മഴ ഇല്ലാത്ത സമയത്ത് നല്ല
പിന്നെ മഴ പെയ്തിട്ട് ഞങ്ങൾക്ക് അല്ല ഉണങ്ങി ഈ ഇടയിൽ കുറെ വെയിലിറച്ചില്ല, അപ്പോഴും ഉണ്ടായിരുന്നു.
ഈ ഈ ഭാഗത്ത് കാണുന്ന മുഴുവൻ പാറക്കൂട്ടമാണ്. കാര്യം ഇപ്പുറത്ത് പൈപ്പ് ലൈനുകളൊന്നുമില്ല.
ഇത് നമ്മുടെ കിണറെല്ലാം നിലമട്ടത്ത് നിന്ന് താണു കഴിഞ്ഞു. ഇത് മുകളിലേക്ക് എങ്ങനെ വരുന്നതേ?
ഇത്
ഇതിൽ യാതൊരു ടച്ചും ഇല്ല. ഇത്ര ഉയരത്തിൽ പൈപ്പുകളൊന്നുമില്ല.
കാരണം ഇപ്പം മഴയില്ലാത്ത സമയത്തും ഇതിന് ഉറവ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അവിടെ മുകളിലെ കിണറ് അവരൊക്കെ കാണും.
അദ്ഭുത പ്രതിഭാസത്തിന്റെ പൊരുളറിയാൻ നിരവധി പേർ ഇവിടെ ഇത് കാണാനെത്തുന്നുണ്ട്. News bureau, Kottayi.